Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ആഗസ്റ്റ് മാസഫലം. ബന്ധങ്ങൾ ശക്തമാകും, പലതും അനുകൂലമാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുന മാസത്തിൽ തുടക്കം പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടായിരിക്കും മുന്നേറുക. മാത്രമല്ല, ചില അസുഖങ്ങളെ നേരിടേണ്ടതായി വരാം. അകലത്തിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രധാന പ്രമാണങ്ങൾ, രേഖകൾ പ്രതീക്ഷിക്കാതെ കൈവശത്തിലെത്തും. വ്യവഹാരങ്ങളിലെ വിധി അനുകൂലമാകുന്നതിലൂടെ നീണ്ടകാലത്തെ അസ്വസ്ഥതകൾ മാറിക്കിട്ടും. വാഹനത്തിന് കൂടുതൽ പണം ഇടയ്ക്കിടെ മുടക്കേണ്ടി വരുന്നത് നിരാശ വർദ്ധിപ്പിക്കും. ക്ഷേത്രദർശനത്തിൽ വിട്ടുവീഴ്ച കാണിക്കാതിരിക്കുക. കർക്കിടക മാസത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടും. അതിൽ പരീക്ഷണം നടത്തും. കുടുംബത്തിന്റെ കാര്യങ്ങളിൽ ഉത്തരവാദിത്വം വർദ്ധിക്കും. വ്യക്തിത്വം വികസിക്കുന്നതിനോടൊപ്പം സമൂഹത്തിൽ പ്രത്യേക സ്ഥാനം ലഭിക്കും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. അനാവശ്യ ചിന്തകൾ കുടുംബത്തിലും സ്വയവും പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഉറപ്പാക്കി വെച്ച പല കാര്യങ്ങളും കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നത് നിരാശയ്ക്ക് കാരണമാകും. കർക്കിടക മാസ പൂജയിൽ പങ്കാളികളാവുക. ചിങ്ങമാസത്തിൽ തൊഴിലിൽ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ കൈവരിക്കും. പല മേഖലയിൽ നിന്നും പ്രശംസകൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ തവണത്തേതിലും മികവ് പുലർത്താൻ സാധിക്കും. ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക നേട്ടവും പുതിയ നിക്ഷേപങ്ങളും ഉണ്ടാകും. തൊഴിലിടത്തിൽ നിലനിന്നിരുന്ന പ്രതിസന്ധികൾ മറികടക്കും. വാഹനം മാറ്റി വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കും. പുതിയ വർഷം ദാമ്പത്യസുഖമുള്ള സമയമായിരിക്കും. ദൈവാധീനവും പ്രതീക്ഷിക്കാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.